ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. എന്റെ പിള്ളേരെ കണ്ണു അടച്ച് വാങ്ങിച്ചോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഫീഡിങ് കുർത്തിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഫീഡിങ് കളക്ഷൻസിലും നോർമൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം ആണ്. ഫ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നാല് കളർ ചാർട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. Medium to double X L size available ആക്കിയിട്ടുണ്ട്. വെൽവെറ്റ് കോമ്പിനേഷനിൽ ജോർജറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഒച്ചയില്ലാത്തതുകൊണ്ട് ഞാനിന്ന് മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളത് പറയണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എന്താ പറയാ, വയ്യ പിള്ളേർ, ഞാൻ മിക്കവാറും നാളെ കിടപ്പാവും കേട്ടോ. ആ ഒരു രീതിയിലോട്ട് പൊക്കോണ്ടിരിക്കുക. ഞാൻ ഇച്ചിരി ഒന്ന് മെച്ചപ്പെട്ട് വന്നത് അപ്പോഴത്തേന് ഒച്ചയുടെ കാര്യത്തിലൊരു തീരുമാനമായി. എന്തായാലും എല്ലാ നോർമലി എല്ലായിടത്തും ഈ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം എല്ലാവർക്കും ഒക്കെ വന്നു കഴിയാറായി. ഞാൻ പറഞ്ഞില്ല, മഴയൊക്കെ മാറി പെട്ടെന്നുള്ള ഒരു ക്ലൈമറ്റ് ചേഞ്ച്. രണ്ട് ദിവസം കൊണ്ട് പെരുമഴയായിരുന്നു. ഇന്നിപ്പൊ വീണ്ടും എന്താ പറയാ, നട്ടുച്ച വെയിൽ പോലെയാണ്. ഇപ്പൊ പതിനൊന്നര ആയിട്ടുള്ളൂ ആ ഒരു സമയത്ത് വെയിലടിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ വിശേഷങ്ങളും എന്താ പറയാ അഭിപ്രായങ്ങളും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ഒരു കിടിലൻ കളക്ഷൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. അനികയിലല്ലാതെ മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. കേരളത്തിനകത്താണെങ്കിൽ ഫ്രീ ഷിപ്മെന്റിൽ തന്നെയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എത്തുന്നത്. കേരളത്തിന് പുറത്ത് ഇരുപത് രൂപ കൂടി ചാർജബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഭംഗിയില്ലേ? ഇതൊരു ഫീഡിങ് കളക്ഷൻ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ല. അപ്പോ മസ്റ്റ് ബൈ ഐറ്റം. ഫീഡിങ് ആവശ്യത്തിനും അല്ലാന്നുണ്ടെങ്കിലും വാങ്ങിക്കാം. ഫീഡിങ് ആയതുകൊണ്ട് തന്നെ ത്രീ എക്സ് എൽ സൈസ് വരെ, ഞാൻ നേരത്തെ ടു എക്സ് എൽ എന്നല്ലേ പറഞ്ഞത്, ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ക്ലോസ് വ്യൂവിൽ നിങ്ങൾ കണ്ടോ, ഇവിടെ യോക്കില് നമ്മൾ എന്താ പറയാ സീക്വൻസ് എന്താ വെൽവെറ്റ് ആ കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വെൽവെറ്റ് കണ്ടോ, എംബ്രോയിഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെറീസും സീക്വൻസും കൊണ്ട് നമ്മൾ നല്ല ഹൈലൈറ്റ് ചെയ്ത് നല്ല അടിപൊളി എന്താ പറയാ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ താഴേക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ്. ഇവിടെ കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഹിഡൻ സിബ് കൊടുത്തിട്ടുള്ളത്. ഫീഡ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ട് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് നമ്മൾ ഈ ഹിഡൻ സിബ് കൊടുത്തിട്ടുള്ളത്. നോർമൽ യൂസിന് മേടിക്കുന്നവരെ ജസ്റ്റ് എന്റെ ഐഡിയ ആണ് കേട്ടോ, നൈൽ കട്ടർ കൊണ്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ യൂസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള സിബ് കിടന്നാലും അറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പോ ബ്ലാക്ക് കളറാണ്. ബാക്ക് വന്നിട്ട് എ ലൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് കണ്ടോ, എ ലൈൻ ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ഇഷ്ട ഇഷ്ടപ്പെട്ടവര് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. മൂന്നിൽ ഏതിൽ അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. അടുത്തത് ഒരു നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു മറൂണിഷ് വൈൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ടേ കേട്ടോ. ഞാൻ എല്ലാം ഇട്ട് കാണിക്കണമെന്ന് വിചാരിച്ചതാ, പിന്നെ ആരോഗ്യം സമ്മതിക്കുന്നില്ല. രാവിലെ ഭയങ്കര ടയർഡാണ്, അതുകൊണ്ടാണ്. നല്ല രസമുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടവരോ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. വെറും എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഫീഡിങ് കളക്ഷൻസ് ആയിട്ടും നോർമൽ കളക്ഷൻസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ത്രീ ഫോർത്ത് സ്ലീവിന്റെ എൻഡിലും നമ്മൾ ആ വെൽവെറ്റിന്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെൽവെറ്റിന്റെ ത്രെഡിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. സ്ലീവ്സ് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ട്രാൻസ്പെറന്റ് ആണ്. പക്ഷെ കണ്ടോ, അത്ര ട്രാൻസ്പെറന്റ് ഒന്നും അല്ല. നമ്മുടെ സ്കിന്നുമായിട്ട്, ഞാൻ പറയത്തില്ലേ, മാനിക്വിനിൽ അത്രയും വൈറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ സ്കിന്നുമായിട്ട് അത്യാവശ്യം അത് സെറ്റ് ആയി പൊക്കോളും. അപ്പൊ രണ്ടാമത്തെ കളർ ഈ ഒരു വൈനിഷ് മെറൂൺ ഷെയ്ഡ് ആണ്. പിന്നെ ദേ നമ്മുടെ സ്വന്തം ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുന്നത്. നമ്മളെ ബ്ലാക്ക് പോലെ തന്നെ ഹെവി ഡിമാൻഡ്. നമ്മളെ എന്താ പറയാ, ലാസ്റ്റ് നമ്മൾ ഗൗൺ കൊണ്ടുവന്നില്ലേ, ആ സമയത്ത് ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്ന നേവി ബ്ലൂവിനായിരുന്നു. അതുപോലാണ് ഇപ്പൊ ഏത് കളക്ഷൻസിലും നമ്മൾ നേവി ബ്ലൂ കൊണ്ടുവന്നു കഴിഞ്ഞാലും നേവി ബ്ലൂ വിത്ത് പിങ്ക് കോമ്പിനേഷനിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ക്ലാസ് വ്യൂല് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം, കിടിലൻ collection. Forty seven to forty eight ലെങ്ത്തിലാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഫ്ലീറ്റ്സ് ഒക്കെ കുഞ്ഞു കുഞ്ഞു, നിങ്ങൾ പിടിച്ചു വെച്ച് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഇങ്ങനെ തന്നെ കിടന്നോളും. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ medium to three X L size available ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് നമ്മുടെ സ്വന്തം ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. ഇത് പിന്നെ ഇത് വിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു കളിയില്ലല്ലോ. കേരളത്തിന്റെ എല്ലാ മാർക്കറ്റുകളിലും ഗ്രേപ്പിനുണ്ടായ അത്ര ഒരു ഡിമാൻഡ് വേറെ ഒരു കളറിനും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു നാല് വർഷമായിട്ട് അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു കളറാണ് ഈ ഒരു പർപ്പിൾ ഗ്രേപ്പ് എന്നൊക്കെ പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ must buy item feeding kurtas ആണ്. ഫീഡിംഗ് അല്ല, നോർമൽ യൂസിനും, അതായത് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻ. ഇതിനകത്ത് എന്താ പറയാ, ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും ഇത് നമുക്ക് ഫീഡിംഗ് ആണെന്ന് അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോ ഫീഡിംഗ് മദേഴ്സിന് സന്തോഷമാവും, നോർമൽ യൂസ് ചെയ്യുന്നവർക്കും സന്തോഷമാവും എന്നുള്ളതാണ്. പിന്നെ ഈ സംഭവം വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കട്ട് ചെയ്ത് കളയാ. ഫീഡിംഗ് മദേഴ്സ് അല്ല, നോർമൽ യൂസിന് എടുക്കുന്നവർ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Medium to three X L size ആണ് Anika Designs അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാല്പത്തി അഞ്ചാണ് കേട്ടോ. അപ്പൊ ഇനിയും ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യാം. മാസം ആദ്യമൊക്കെ ആയിട്ടുണ്ട്, എല്ലാവരുടെയും സാലറി ഒക്കെ വന്നിട്ടുണ്ട്, പോക്കറ്റ് മണീസ് കിട്ടുന്നവർക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഡ്രസ്സിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നവരെ അനിക ഡിസൈൻസിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.